ഇതുവരെ കരുതിയ അവസരം വന്നിടുമ്പോ സമയം കളയാതെ കേറിപ്പോരണേ ഈവിടിനി അവസരം വന്നിടുമ്പോ സമയം കളയാതെ ഇക്കണോമിയോ சரஸ்காசோ தன்னிடுவே குவெட்டர்மேசோ இந்திகோய கத்தரேமேசோ லிக்கணுமியோ பிஸ்னஸ் லாசோ தன்னிடுவே குவெட்டர்மேசோ இந்திகோய கத்தரேமேசோ சீசன் ஆனலும் ஆஃப் சீசன் ஆனலும் ஆறு மாசங்கள் ஓடவும் கொண்டடனே சீசன் ஆனலும் ஆஃப் சீசன் ஆனலும் ൂടുമ്പോൾ വന്നിടണേ നിന്നതല്ല ഞാൻ കോവിഡെന്നെ നിർത്തിയതാ വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണ് നിന്നതല്ല ഞാൻ ഗോവിഡനെ നിർത്തിയതാ വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണ് പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരു വിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരു വിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു ഒന്നിൽ കൂടുതൽ സ്ഥാനമാന മലങ്കരിച്ചു പാഴ്സണേജിലും പലയിടത്തും താമസിച്ചു ഒന്നിൽ കൂടുതൽ സ്ഥാനമാന മലങ്കരിച്ചു പാഴ്സണേജിലും പലയിടത്തും താമസിച്ചു ആരാധന വിശ്വാസത്തിൽ നമ്മയെന്നും നടത്തിയിടുന്നു നടത്തിയിടുന്നു അച്ഛനെ പറ്റി ആരും കുറ്റം പറഞ്ഞിട്ടില്ല ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ പറ്റും ും കുറ്റം പറഞ്ഞിട്ടില്ല പറഞ്ഞെന്നാലോ ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റും കോളിനോടുന്നറിയാമല്ലോ കോളിനോരിയിൽ ഞങ്ങൾക്ക് വിധയൊക്കെ അറിയാമല്ലോ ഞങ്ങൾക്ക് അറിയാമല്ലോ നേരിൽ കണ്ടാലോ കൊച്ചോ നേടുമേ പ്രവർത്തിയിലോ

ണേ പാലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണേ കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണേ പാലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ് കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ് വായിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ ഭീതി വന്നു ാണ് ചിലക്കുള്ളിൽ പൊട്ടി വായിച്ചപ്പോൾ അച്ഛൻ കുള്ളിൽ വന്നു നാട്ടിലാണ് ചിലർക്കുള്ളിൽ പൊട്ടി വന്ന നാൾ മുതൽ ഒരുക്കി തന്ന സ്നേഹ വായിക്കുകൾ വാറം നേടാൻ സാധ്യമല്ല ഒന്നാൾ മുതൽ ഒരുക്കി തന്ന സ്നേഹ വായിക്കുക സാധ്യമല്ല